തുടർച്ചയായി സിനിമകൾ പൊട്ടിയതോടെ മോഹൻലാലും ലാലേട്ടൻ ഫാൻസും ഒരു തിരിച്ചുവരവിനായി പ്രതീക്ഷിക്കുന്ന സിനിമയാണ് എംപുരാൻ. വിജയിക്കേണ്ട സിനിമകൾ പോലും എട്ട് നിലയിൽ പൊട്ടിക്കാൻ വിശ്രമിക്കാതെ പണിയെടുക്കുന്ന മോഹൻലാൽ ഹേറ്റേഴ്സിനെയും ഇക്ക ഫാൻസിന്റെയും മട്ടാഞ്ചേരി ഗ്യാങ്ങിന്റെയും എല്ലാം ശ്രദ്ധ ഇനി എംപുരാനെ പൊട്ടിക്കുക എന്നതാണ്.
ഇന്നെന്താ വാസവണ്ണ എത്ര നേരത്തെ?
ഉണ്ണുന്ന ചോറിനോട് കൂറ് വേണമടാ. കൂറുള്ളവൻ നേരത്തെ വരും.
അപ്പൊ ഇന്നലെ വരെ കൂറില്ലായിരുന്നോ? ഇന്ന് എവിടെ നിന്ന് വന്ന ഈ പുതിയ കൂറ്?
കാരണം എംപുരാൻ പൊട്ടിയാൽ പിന്നെ മോഹൻലാലിന്റെ വിപണി മൂല്യം കുത്തനെ ഇടിയും. മോഹൻലാലിനെ വെച്ച് സിനിമയെടുക്കാൻ ആന്റണി പെരുമ്പാവൂർ പോലും മടിക്കും. മോഹൻലാൽ യുഗം അവസാനിക്കും. അതുകൊണ്ട് തന്നെ എംപുരാൻ ടീസർ ഇറങ്ങിയപ്പോൾ മുതൽ ഹേറ്റ് ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. സിനിമ ഇറങ്ങുമ്പോൾ കൂട്ടത്തോടെ ആക്രമിക്കാൻ കാത്തിരിക്കുകയാണ് എന്ന് വ്യക്തം. എല്ലാ തരത്തിലും ആക്രമണമുണ്ടാകും. എംപുരാൻ വിജയിച്ചാൽ പിന്നെ ലാലിനെ പിടിച്ചാൽ കിട്ടില്ലെന്ന് അവർക്കറിയാം. എംപുരാന് ശേഷം വരാൻ പോകുന്ന സിനിമകളും വമ്പൻ ഹൈപ്പ് സൃഷ്ടിക്കാൻ കെൽപ്പുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ മലയാള സിനിമ റിലീസായതിനു പിന്നാലെ വ്യാജ ഡിജിറ്റൽ കോപ്പികൾ ഇറക്കുന്ന തമിഴ് റോക്കേഴ്സ് പോലുള്ള സൈറ്റുകൾക്ക് പരസ്യം നൽകുന്ന ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് ലാലേട്ടൻ ഫാൻസ് പോലും ആശങ്ക പങ്കുവച്ചത്. ഇവർ ട്രെയിലർ ലോഞ്ചിന്റെ ഭാഗമായതെങ്ങനെ എന്നായിരുന്നു സംശയം. എന്തായാലും എംപുരാൻ സിനിമയിൽ ഒട്ടേറെ രഹസ്യങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിലും പടം പൊട്ടിക്കാൻ അതിലേറെ രഹസ്യ നീക്കങ്ങൾ മോഹൻലാൽ ഹേറ്റേഴ്സ് കരുതി വച്ചിട്ടുണ്ട്. എംപുരാൻ സിനിമ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ നാഴികക്കല്ലായിരിക്കും. സിനിമയിൽ നിലനിൽക്കണോ അതോ